ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ പരീക്ഷയില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിൽ താൽക്കാലിക ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടിപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകൾ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ, താൽക്കാലിക ജോലികൾ നേടാൻ കഴിയുന്നത് നോക്കാം. PSC പരീക്ഷകളില്ലാതെ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഇന്റർവ്യൂവിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് വാക്കിൻ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പ് മുഖേന രാത്രികാല അടിയന്തര മൃഗചികിത്സാ സേവന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കാളികാവ് ബ്ലോക്കിലേക്ക് വെറ്റിനറി സർജനെ നിയമിക്കുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. BVSc and AH യോഗ്യതയും വെറ്റിനറി കൗൺസിൽ രജിസ്ട്രേഷനും ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപേക്ഷ താല്പര്യമുള്ളവർ സെപ്റ്റംബർ 23-ന് രാവിലെ 10:30-ന് ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിന് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേന നിയമനം വരുന്നത് വരെയോ അല്ലെങ്കിൽ 90 ദിവസത്തേക്കോ ആയിരിക്കും നിയമനം നടത്തുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ കാവൽ പദ്ധതിയിൽ കേസ് വർക്കർ പ്രോഗ്രാം കോർഡിനേറ്റർ നിയമനമാണ്. അത് സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന കാവൽ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ പ്രോഗ്രാം കോർഡിനേറ്റർ, കേസ് വർക്കർ എന്നിവരെ നിയമിക്കുന്നു. സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം, അതുപോലെ HR specialisation ഒഴികെ കാവൽ പദ്ധതി 2 വർഷം കേസ് വർക്കറായി ജോലി ചെയ്തിട്ടുള്ളവർക്ക് പരിചയം വേണം. കുട്ടികളുടെ മേഖലയിൽ നേരിട്ട് ഇടപെട്ട് 3 വർഷത്തെ പ്രവൃത്തി പരിചയം പ്രോഗ്രാം കോർഡിനേറ്റർ തസ്തികയിൽ അപേക്ഷിക്കാം. അതുപോലെ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം, HR specialisation ഒഴികെ കുട്ടികളുടെ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് കേസ് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് എന്നിവ സഹിതം സെപ്റ്റംബർ 28-നകം ഇതിൽ പറഞ്ഞിരിക്കുന്ന മെയിൽ IDയിലേക്ക് അയക്കുകയാണ് വേണ്ടത്. പിന്നെ സൈക്കോളജി അപ്രന്റീസ് നിയമനമാണ്. അത് പറഞ്ഞിരിക്കുന്നത് എളരിത്തട്ട് EK Nayanar memorial government കോളേജിൽ സൈക്കോളജി അപ്രന്റീസിന്റെ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. സൈക്കോളജിയിൽ റെഗുലർ PG ആണ് അടിസ്ഥാന യോഗ്യത. അപേക്ഷ, ബയോഡാറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, സർട്ടിഫിക്കറ്റുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം സെപ്റ്റംബർ 24-ന് രാവിലെ 10 മണിക്ക് അഭിമുഖത്തിന് ഹാജരാകണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 672245833 നമ്പറിലോ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന മൊബൈൽ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നീട് താൽക്കാലിക ഒഴിവ്. കുറുമാത്തൂർ ഗവൺമെൻറ് ITI electronics mechanic ട്രേഡിൽ ഒഴിവുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിന് ഒരു ജൂനിയർ ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നുണ്ട്. പ്രസ്തുത ട്രേഡിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ട്രേഡിൽ NC or NTC 3 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. യോഗ്യതയുള്ളവർ മുസ്ലിം വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം സെപ്റ്റംബർ 24-ന് രാവിലെ 10:30-നാണ് ഇതിന് ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടത്. പിന്നെ ലാബ് അസിസ്റ്റന്റ് അഭിമുഖമാണ്. പാറോട്ടുകോണം പ്രിൻസിപ്പൽ സോയിൽ കെമിസ്റ്റിന്റെ കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന central soil analytical laboratory RKVI soil health card സ്കീമിൽ ഭാഗമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നിയമനം നടത്തുന്നവരെ ദിവസവേതനാടിസ്ഥാനത്തിൽ പരമാവധി 90 ദിവസം വരെ ലാബ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. BSc chemistry അടിസ്ഥാനമാക്കി അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ അസൽ രേഖകളുമായി സെപ്റ്റംബർ 27-ന് രാവിലെ 11 മണിക്ക് പ്രിൻസിപ്പൽ സോയിൽ കെമിസ്റ്റിന്റെ മുമ്പാകെ അഭിമുഖത്തിന് നേരിട്ട് ഹാജരാവണം. മണ്ണ് പരിശോധനാ ലാബുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതുപോലെ എംപ്ലോയബിലിറ്റി സെന്റർ വഴി തൊഴിൽമേള. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനും എംപ്ലോയബിലിറ്റി സെന്റർ സെപ്റ്റംബർ 27-ന് പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസിൽ ഹാളിൽ നിയുക്തി തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ നടത്തുന്ന മേളയിൽ IT, engineering, automobile, management, ധനകാര്യം, ആരോഗ്യം, മറ്റ് സേവനങ്ങളിൽ നിന്ന് 500-ലേറെ ഒഴിവുകളുമായി 20-ലേറെ പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കുമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. SSLC മുതൽ വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമുള്ള ബയോഡാറ്റ സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. ഫോൺ നമ്പർ 04972707610 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 6282942066 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ അക്കാദമിക് കോർഡിനേറ്റർ നിയമനമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള State Institute for Educational Technology senior academic coordinator തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 5 വർഷത്തെ അക്കാദമി പരിചയവും ഭരണ നിർവഹണത്തിന് 2 വർഷത്തെ കുറയാതെയുള്ള പരിചയവുമാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇത്രയും ജോലികളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താഴെ ഇതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.